പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. കഴിഞ്ഞ ദിവസമാണ് കേരള എഡിറ്ററായ ആശിഷ് നേഗി ഒരു അപ്ഡേറ്റ് പങ്കുവച്ചത്. അദ്ദേഹം പങ്കുവച്ച അപ്ഡേറ്റ് അനുസരിച്ച് മോഹൻ ബഗാന്റെ വിദേശ സൂപ്പർ താരമായി കളിച്ചുകൊണ്ടിരിക്കുന്ന സൂപ്പർ താരം ഗ്രേഗ് സ്റ്റുവർട്ടിനെ സ്വന്തമാക്കാൻ ഇപ്പോൾ ഒരു I S L club നിലവിൽ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റ് ആയിരുന്നു ആശിഷ് നേഗി പങ്കുവച്ചത്. എന്നാൽ ആ അപ്ഡേറ്റിൽ തന്നെ അദ്ദേഹം വേറൊരു കാര്യം കൂടി എടുത്തു പറഞ്ഞിരുന്നു. ഇപ്പോൾ ഗ്രേഗ് സ്റ്റുവർട്ടിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന I S L ക്ലബിന്റെ പരിശീലകന് ഇപ്പോൾ ഗ്രേഗ് സ്റ്റുവർട്ടിനെ കൊണ്ടുവരുന്നതിൽ അത്ര താല്പര്യമില്ല എന്നുള്ളൊരു കാര്യം അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടാതെ ആ I S L ക്ലബിന്റെ മാനേജ്മെന്റിനും അതുപോലെ തന്നെ ആ ക്ലബിന്റെ സിഇഒയ്ക്കുമാണ് ഇപ്പോൾ ഗ്രേഗ് സ്റ്റുവർട്ടിനെ കൊണ്ടുവരാൻ നിലവിൽ താല്പര്യമുള്ളത് എന്നുള്ളൊരു കാര്യമായിരുന്നു ആശിഷ് നേഗി പങ്കുവച്ച അപ്ഡേറ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. എന്നാൽ പിന്നീട് വന്ന റൂമറുകളും അതുപോലെ തന്നെ റിപ്പോർട്ടുകളുമൊക്കെ സൂചിപ്പിച്ചത് കേരള ബ്ലാസ്റ്റേഴ്സ് ആണ് ആശിഷ് നേഗി പറഞ്ഞ ആ ക്ലബ്ബ് എന്നുള്ളൊരു കാര്യമായിരുന്നു. എന്നാൽ ഈ വാർത്തയിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്നതാണ് ആരാധകർ ഇപ്പോൾ ചോദിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിലേക്ക് ഗ്രേഗ് സ്റ്റുവർട്ട് എത്തുമോ എന്നുള്ളൊരു കാര്യവും ആരാധകർ നിലവിൽ ചോദിക്കുന്നുണ്ട്. ലൂണയുടെ പകരക്കാരനായി ഒരു പ്ലേ മേക്കറായിട്ടായിരിക്കും ഗ്രേഗ് സ്റ്റുവർട്ട് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുക എന്ന തരത്തിലാണ് ഇപ്പോൾ നിലവിൽ വാർത്തകൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വാർത്തയിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്നതിനെപ്പറ്റി നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ മനസ്സിലാക്കേണ്ട കാര്യം, നിലവിലെ സാഹചര്യത്തിൽ ഗ്രേഗ് സ്റ്റുവർട്ട് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ നിലവിൽ ഇല്ല എന്ന് തന്നെ നിലവിൽ പറയേണ്ടതായിട്ട് വരും. ആശിഷ് നേഗി പറഞ്ഞ ആ ക്ലബ്ബ് നിലവിൽ ചെന്നൈയിൻ എഫ് സി ആണെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. ചെന്നൈയിൻ എഫ് സിയുടെ പരിശീലകനായ ഓവൻ കോയലിന് ഇപ്പോൾ ഗ്രേഗ് സ്റ്റുവർട്ടിനെ കൊണ്ടുവരുന്നതിൽ അത്ര താല്പര്യമില്ല. എന്തായാലും ഇപ്പോൾ ഗ്രേഗ് സ്റ്റുവർട്ടിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന ക്ലബ്ബ് അത് ചെന്നൈയിൻ എഫ് സി ആണ്, മറിച്ച് ബ്ലാസ്റ്റേഴ്സ് അല്ല എന്നത് ആരാധകർ മനസ്സിലാക്കുക. എന്തായാലും ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ഗ്രേഗ് സ്റ്റുവർട്ടിനെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾക്കൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല എന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ മനസ്സിലാക്കുക. എന്തായാലും ലൂണയുടെ കാര്യത്തിൽ ഇതുവരെയായിട്ടും ബ്ലാസ്റ്റേഴ്സ് ഒരു തീരുമാനവും എടുത്തിട്ടില്ല. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ലൂണ തുടരാൻ തന്നെയാണ് നിലവിൽ സാധ്യതകൾ കാണുന്നത്. എന്തായാലും ലൂണയുടെ പകരക്കാരനായി ഗ്രേഗ് സ്റ്റുവർട്ട് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നു എന്നുള്ള വാർത്ത തികച്ചും ഫേക്ക് ന്യൂസാണ്.